ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഈ പരിശുദ്ധ ദിനത്തിൽ സാക്ഷിയായി നിൽപ്പാൻ എൻ്റെ ദൈവം എന്നെ ഉപയോഗിച്ച വൻ കൃപയ്ക്കായി ഞാൻ കോടാനുകോടി സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ മാസത്തിലെ ഈ മാസവുമായിട്ട് നോക്കുമ്പോൾ കഴിഞ്ഞ മാസത്തിൽ നമുക്ക് ഏഴ് ദിവസത്തെ ഉപവാസ പ്രാർത്ഥന ഇവിടെ നടക്കുകയുണ്ടായി. അതുപോലെ ഈ മാസവും ഇന്ന് നാലാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ വന്ന് നിൽക്കുമ്പോൾ എൻ്റെ ജീവിതത്തെക്കുറിച്ച് പറയുവാണെങ്കിൽ ഞാനൊരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചു വളർന്നവളാണ്. ക്രിസ്തീയ ആരാധനകൾ മുടക്കാതെ നോക്കിയിരുന്ന ഒരു വ്യക്തിയുമാണ്. പക്ഷേ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിൽ എൻ്റെ ജീവിതത്തിൽ വളരെയധികം, ഇന്നലെ PASTOR നമുക്ക് മെസ്സേജ് നൽകിയതുപോലെ ഇരുട്ടിൻ്റെ ഒരവസ്ഥ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. ഭയങ്കരമായ ഒരു ഇരുട്ടായിരുന്നു എൻ്റെ ജീവിതം. ഞാൻ പലപ്പോഴും ചിന്തിച്ച ഒരു കാര്യമുണ്ട്, കർത്താവേ എന്താണ് ഈ ഇരുട്ട് എൻ്റെ ജീവിതത്തിൽ വന്നതെന്ന്. പക്ഷേ ഈ ഉപവാസ പ്രാർത്ഥനയിൽ എനിക്ക് മനസ്സിലായി എന്താണ് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ആ ഇരുട്ട് വന്നതെന്ന്. കാരണം ദൈവത്തോട് കൂടുതൽ അടുക്കുവാനായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ആ ഇരുട്ട് വന്നതെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ ഭവന ഭവനത്തിൽ എൻ്റെ മാതാവ്, എൻ്റെ സഹോദരങ്ങളൊക്കെ രണ്ടായിരത്തിൽ സഭ വിട്ട് അവർ I P സിയിലേക്ക് മാറിയെങ്കിലും ഞാൻ അങ്ങനെ ഒരു മാറ്റത്തിലേക്ക് വന്നിട്ടില്ല എന്ന് ഞാൻ മുൻപും ഞാൻ സാക്ഷീകരിച്ചിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത് ലാസ്റ്റോടുകൂടി ഞാൻ വളരെയധികമായ പ്രയാസം അനുഭവപ്പെട്ടിരുന്ന ഒരു സമയത്ത് ഞാൻ ഈ സഭയിലേക്ക് കടന്നു വരികയും പ്രിയദാസനും ഈ സഭയിലെ വ്യക്തി ജീവിതങ്ങളും എനിക്ക് വേണ്ടി ദൈവമക്കളും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അങ്ങനെ ഞാൻ ഈ ആരാധനയിൽ, സത്യം പറഞ്ഞാൽ ആരാധനയിൽ വന്നുകൊണ്ടിരുന്നു. ഞാൻ ആരാധിക്കുകയൊക്കെ ചെയ്തു. അതിനൊന്നും ഒരു മാറ്റവും വന്നില്ല. കഴിവതും എല്ലാ ഞായറാഴ്ചകളിലും ഈ സഭയിലേക്ക് കടന്നു വരുവാൻ ഞാൻ ആഗ്രഹിക്കുകയും എനിക്ക് പറ്റിയ എല്ലാ സമയങ്ങളിലും ഞാൻ കടന്നു വന്ന് ദൈവത്തെ ആരാധിക്കുകയും ചെയ്തു വരികയായിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ മാസത്തെ ഉപവാസ പ്രാർത്ഥനയും ഈ ഉപവാസ പ്രാർത്ഥനയും എൻ്റെ ജീവിതത്തെ ആകെ മാറ്റിമറിച്ചു.
Amen.
Hallelujah, സ്തോത്രം. ഒരു ആരാധന മാത്രമായിരുന്ന എന്നെ ഒരു അഭിഷേകത്തിലേക്ക് ദൈവം എടുത്തു.
Amen. Amen.
Hallelujah, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ദൈവമക്കൾ ദൈവത്തെ പാടി ആരാധിച്ച് നൃത്തം ചെയ്തപ്പോൾ ഞാൻ മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ട്, ദൈവമേ ഇങ്ങനെയും ആരാധനയുണ്ടോ, ഇതൊരു പ്രഹസനമാണോ എന്ന് എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ട്. സത്യമാണ് ഞാൻ ഈ പറയുന്നത്. എന്നാൽ എൻ്റെ ജീവിതത്തിലേക്ക് അത് കടന്നു വന്നത് ഈ കഴിഞ്ഞ ഉപവാസ പ്രാർത്ഥനയിലും ഈ ഉപവാസ പ്രാർത്ഥനയിലുമാണ്. ഹല്ലേലൂയ, സ്തോത്രം. രണ്ട് ദിവസത്തിന് മുമ്പ് എൻ്റെ സഹോദരനോട് ഞാൻ പറയുകയുണ്ടായി, ഞാൻ ദൈവത്തെ മതിമറന്ന് ആരാധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ അവസരങ്ങളിൽ അഭിഷേകം എന്നെ വന്ന് മൂടിക്കൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ, സ്തോത്രം. എനിക്ക് നിലത്ത് നിൽക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എൻ്റെ കാലുകൾ നിലത്ത് ഉറയ്ക്കുന്നില്ല എന്ന് ഞാൻ അവനോട് സാക്ഷി ആദ്യമായി പറയുകയുണ്ടായി. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. രക്തത്താൽ ജയമെടുക്കട്ടെ കർത്താവേ. എനിക്ക് ഈ സഭയാണ് ദൈവത്തെ കൂടുതൽ ആരാധിപ്പാനായി ഹല്ലേലൂയ, സ്തോത്രം എന്നെ എനിക്ക് അവസരം തന്നു. എന്നെ ഈ ഈ സഭയിലാണ്, ഈ ദേവദാസന്റെ ആരാധനയിലാണ് ദൈവത്തെ ആദ്യമായി Hallelujah, സ്തോത്രം ദൈവത്തിൻ്റെ അഭിഷേകം എന്നിൽ നിറയുവാൻ തക്കവണ്ണം ഈ സഭയാണ് എനിക്ക് അങ്ങനെ ഒരു ആരാധന എനിക്ക് എനിക്ക് ലഭിച്ചത് എന്ന് ഞാൻ വ്യക്തമായി സാക്ഷീകരിക്കുകയാണ്.
Amen.
അതുമാത്രമല്ല, കഴിഞ്ഞ മാസത്തെ ഉപവാസ പ്രാർത്ഥനയിൽ നല്ലൊരു ആത്മീയ പകർച്ച ഞങ്ങൾക്ക് അനുഭവിക്കാൻ കഴിഞ്ഞു. അന്നത്തെ ഈവനിങ് പ്രെയറിലൊക്കെ കടന്നു വന്ന എല്ലാ ദൈവമക്കൾക്കും അറിയാം, ഇവിടുത്തെ ഒരു ആരാധന സത്യം പറഞ്ഞാൽ എനിക്ക് അത് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത രീതിയിലൊരു ആരാധനയായിരുന്നു ഞങ്ങൾക്ക് ഈ ദിവസങ്ങളിലൊക്കെ ലഭിച്ചത്. ആത്മീയമായ വ്യക്തി ജീവിതങ്ങളിലേക്ക് കർത്താവിൻ്റെ ആത്മീയ പകർച്ച കാണുവാനും അത് അനുഭവിപ്പാനും തക്കവണ്ണം ഞങ്ങൾക്ക് ഈ ഉപവാസ പ്രാർത്ഥനയിലിടയായി. കഴിഞ്ഞ മാസത്തെ ഉപവാസ പ്രാർത്ഥനയിൽ മൂന്നാം ദിവസം എത്തിയപ്പോഴേക്കും എനിക്ക് കാലിന് വേദനയുണ്ടായിരുന്നു. എൻ്റെ ഇടത്തെ കാലിൽ ആരാധനയിൽ ഒരു ശബ്ദം കേൾക്കുന്നതായി എനിക്ക് തോന്നുകയും എൻ്റെ വേദന പൂർണ്ണമായി മാറുകയും ചെയ്തു. അതിൻ്റെ തലയാഴ്ചയിൽ ഞാനും സഹോദരനും കൂടെ കടന്നുപോയി ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ മെഡിസിൻ വാങ്ങി വീട്ടിൽ വെച്ചിരിക്കുമായിരുന്നു. ഞാൻ അന്ന് ആരാധന കഴിഞ്ഞ് മടങ്ങി ചെന്നപ്പോൾ എൻ്റെ കാലിൻ്റെ വേദന പൂർണ്ണമായി മാറി.
Amen.
ഞാൻ എൻ്റെ ഭവനത്തിൽ സാക്ഷീകരിച്ചു, എൻ്റെ ഇടത്തെ കാലിൻ്റെ വേദന മാറി. ഞാൻ അന്നൊരു തീരുമാനമെടുത്ത് ഞാൻ ഇനി ഗുളികകൾ കഴിക്കില്ലെന്ന്. ഇപ്പോഴും എൻ്റെ ബോക്സിൽ അതുപോലെ ഇരിപ്പുണ്ട്.
Amen.
പിറ്റേ ആഴ്ചയിൽ നമ്മുടെ ഈ സഭയിലെ ആരാധനയിൽ ദേവദാസൻ്റെ ഓ ശക്തമായ ആരാധന നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ വലത്തെ കാലിലും ഒരു ശബ്ദം കേട്ടു. ഞാനന്ന് വൈകുന്നേരത്തെ ഞാൻ ആരാധന കഴിഞ്ഞ് ഞാൻ മടങ്ങിപ്പോയപ്പോൾ സഹോദരനോട് പറഞ്ഞു, എൻ്റെ വലത്തെ കാലിലും ശബ്ദം കേട്ടു എന്ന്. ദൈവം പൂർണ്ണമായി എൻ്റെ രണ്ട് കാലുകൾക്കും ഞാൻ ഇങ്ങനെ നിവർന്ന് കാല് നിവർത്തി വെച്ചിരിക്കുന്ന നിവർത്തി വെച്ചിട്ട് വർഷങ്ങളായിരുന്നു.
Amen.
എപ്പോഴും നിൽക്കുമ്പോൾ ഒരു മടക്ക് എൻ്റെ കാലിനുണ്ടായിരുന്നു. എന്നാൽ ഈ ആരാധനകളിൽ, ഈ രണ്ട് ഉപവാസ ആരാധനകളിൽ ദൈവം എനിക്ക് അത് പൂർണ്ണമായി എൻ്റെ കാലുകൾ നൂത്ത് നിൽക്കുവാനും നൂത്ത് നടക്കുവാനും എൻ്റെ കർത്താവ് സഹായിച്ചു.
Amen.
അതിലുമുപരിയായി എനിക്ക് ഏറ്റവും കൂടുതൽ സാക്ഷ്യം പറയേണ്ടതായിട്ടുള്ളത് എന്തെന്നാൽ, എൻ്റെ ജീവിതത്തിൽ ഒരു ആത്മീയ പകർച്ച, ഒരു അഭിഷേകം എനിക്ക് ലഭിച്ചു എന്നുള്ളതാണ്.
Yes.
ദൈവത്തിൻ്റെ മഹത്വം നമ്മളിൽ ഇറങ്ങുമ്പോൾ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളിൽ ഇറങ്ങുമ്പോൾ അതെങ്ങനെയായിരിക്കുമെന്ന് അനുഭവിച്ചറിയുവാൻ എൻ്റെ കർത്താവ് ഈ ഉപവാസ പ്രാർത്ഥനയിലൂടെ എന്നെ സഹായിച്ചു. അതാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹം. എൻ്റെ കർത്താവ് എനിക്ക് അനേക നന്മകൾ എൻ്റെ ജീവിതത്തിൽ തന്നിട്ടുണ്ട്. എന്നാൽ ഈ ഒരു അഭിഷേകത്തിൻ്റെ ഒരു അനുഭവം എൻ്റെ ജീവിതത്തിൽ എനിക്ക് എനിക്ക് ലഭിച്ചത്, എനിക്ക് കിട്ടിയത് എല്ലാ ഭൗതികമായ നന്മയെക്കാട്ടിയും ഏറ്റവും വലുതായിട്ട് ഞാൻ സ്വീകരിക്കുകയും ഞാൻ ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വീണ്ടും ദേവദാസനെ ഒരിക്കൽ കൂടി എൻ്റെ സ്നേഹത്തെ അറിയിക്കുകയാണ്. കാരണം പലപ്പോഴും മന്ദമായിട്ടിരുന്ന അവസ്ഥയിലൊക്കെയും എന്നെ വിളിച്ചിട്ട് അതിൻ്റെ ചർച്ചിൽ വരണമെന്ന് പറയുകയും ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ പറയുകയും എന്നെ പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യുകയും ഒക്കെ ചെയ്തു. ഞാൻ ഒത്തിരി എൻ്റെ സ്നേഹത്തോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. കാരണം ഇത്രയും വലിയൊരു അഭിഷേകം സത്യത്തിൽ എനിക്ക് ലഭിച്ചതിന് ഞാൻ ദൈവത്തിനും ഒപ്പം എൻ്റെ ദൈവദാസനും നന്ദിയും സ്നേഹവും കരയേറ്റുന്നു.
Amen. Amen.
ആമേൻ.
ദൈവം.